Angels Army, Angels Army.
ജപമാല കൊണ്ടൊരു പുൽക്കൂട്.
December ഒന്ന്, ത്രിത്വസ്തുതി. ഈശോയെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മുദ്രയാണല്ലോ നീ എൻ്റെ മേൽ പതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും എൻ്റെ മേലൊരവകാശവുമില്ല, എനിക്ക് പോലും. തോന്നുന്നതെല്ലാം ചെയ്യാൻ എനിക്കനുവാദവുമില്ല. കാരണം ഞാൻ എൻ്റെ സ്വന്തമല്ല. ഞാൻ നിനക്കത്രയേറെ പ്രിയപ്പെട്ടതും അമൂല്യവുമായതുകൊണ്ടല്ലേ എൻ്റെ മേൽ നീ മുദ്ര പതിച്ചത്. ഞാൻ പിതാവിൻ്റെ സൃഷ്ടി, പുത്രൻ്റെ രക്തത്തിൻ്റെ വില, പരിശുദ്ധാത്മാവിൻ്റെ ആലയം. അമ്മേ മാതാവേ, അൾത്താരയിലെ കാസ തിരുകർമ്മങ്ങൾക്കു വേണ്ടി മാത്രമുള്ളതുപോലെ പരിശുദ്ധ തൃത്വത്തിൻ്റെ മുദ്രയുള്ള ഞാൻ ദൈവത്തിൻ്റേത് മാത്രമാകുന്നു.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരു യാത്ര തുടങ്ങുകയാണ്, ഒരു തീർത്ഥാടനം പുൽക്കൂട്ടിലേക്ക്. പൂജ്യരാജാക്കന്മാരെ നക്ഷത്രം കൂട്ടിക്കൊണ്ടുപോയതുപോലെ നമ്മുടെ പുലർകാല നക്ഷത്രം പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് മറുകൈയിൽ സ്വർഗം തന്ന ജപമാല എന്ന ആയുധവുമേന്തി, നാവിൽ ജപമണികളുടെ നിലയ്ക്കാത്ത താളവുമായി, ഹൃദയത്തിൽ പുൽക്കൂട്ടിലെ ആ പിള്ളക്കച്ചയുടെ ചൂടുമായി ഒരു യാത്ര. സുഹൃത്തെ, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കൂദാശകളും തുടങ്ങുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലല്ലേ? നമ്മുടെ ഈ യാത്രയും തുടങ്ങുന്നത് പരിശുദ്ധ ത്രിത്വത്തെയും ധ്യാനിച്ചുകൊണ്ടാവാം. ആദ്യമായി ദേവാലയത്തിൽ വെച്ച് വൈദികൻ നിന്റെ കുഞ്ഞിക്കാതുകളിൽ മന്ത്രിച്ചു തന്നതും അതുതന്നെയല്ലേ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ മാമോദിസ മുക്കുന്നു. നീ എപ്പോഴൊക്കെയോ ഇടറി അകന്നു പോയിട്ട് അനുതപിച്ചു തിരിച്ചു വന്നപ്പോൾ കരുണയുടെ കൂടിൻ്റെ നിശബ്ദതയിൽ കേട്ട ആ നേർത്ത ശബ്ദവും അതുതന്നെയല്ലേ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. നിനക്ക് വിശുദ്ധ വെള്ളയപ്പം വാഴ്ത്തി തന്നതും കുടുംബമാക്കി വിവാഹമെന്ന കൂദാശയിലൂടെ നിന്നെ യോജിപ്പിച്ചതും ഈ ത്രിത്വത്തിന്റെ നാമത്തിൽ തന്നെയല്ലേ? എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? എല്ലാത്തിൻ്റെയും ആരംഭം ത്രിത്വമാണ്. ഉൽപ്പത്തിയുടെ ആരംഭം മുതൽ വെളിപാടിൻ്റെ അവസാന ഏടുകൾ വരെ നിറഞ്ഞു നിൽക്കുന്ന സജീവ സാന്നിധ്യം പരിശുദ്ധ ത്രിത്വം. അതുകൊണ്ട് സുഹൃത്തെ, നീ എല്ലാം തുടങ്ങേണ്ടതും എന്നും തുടങ്ങേണ്ടതും എപ്പോഴും തുടങ്ങേണ്ടതും ത്രിത്വത്തെ വിളിച്ചുകൊണ്ടാവട്ടെ. പുലർകാലെ എണീക്കുമ്പോൾ ത്രിത്വത്തിന്റെ നാമത്തിൽ കുരിശു വരയ്ക്കുക.
രാവിലെ അടുക്കളയിൽ പണി തുടങ്ങും മുമ്പ് ത്രീത്വസ്തുതി. നിന്റെ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ ഒരു ത്രീത്വസ്തുതി. പഠനമായാലും ജോലിയായാലും എന്തുതന്നെയായാലും മറക്കരുത്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആരംഭിക്കണം. അത് വലിയൊരു സംരക്ഷണമാണ്, ഏറ്റവും വലിയ സംരക്ഷണം. അതുതന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ ധ്യാനവും, ത്രിത്വം നൽകുന്ന സംരക്ഷണം. ത്രിത്വസ്തുതി കൊണ്ട് നീ നിന്നെ തന്നെ മുദ്ര ചെയ്യുമ്പോൾ നിനക്ക് കിട്ടുന്ന അത്ഭുത സംരക്ഷണം, സ്വർഗത്തിൻ്റെ കവചം, രക്ഷയുടെ കോട്ട. നിന്റെ നെറ്റിത്തടത്തിലെ ആ മുദ്ര സൂചിപ്പിക്കുന്നത് നീ സ്വർഗത്തിൻ്റെ സ്വത്താണ്, ദൈവത്തിൻ്റെ മുത്താണ് എന്നുള്ളതാണ്. മാറ്റിവെക്കപ്പെട്ടവൻ, വേർതിരിക്കപ്പെട്ടവൻ, ആർക്കും നിന്റെ മേൽ ഒരു അവകാശവും അതീശത്വവുമില്ല. ആർക്കും ഒന്നിനും നിന്നെ തൊടാനാവില്ല. ഈ ഭൂമിയിൽ ഒരു അന്ധകാര ശക്തിക്കും നാരകീയ ആധിപത്യങ്ങളുടെ കോട്ടകൾക്കും നിന്റെ മേൽ യാതൊരധികാരവുമില്ല. അതുകൊണ്ട് അർത്ഥമറിഞ്ഞും ആഴമറിഞ്ഞും ഇനിമേൽ നീ ആ മുദ്ര വരയ്ക്കണം, ത്രിത്വസ്തുതി വരയ്ക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം ആരംഭത്തിൽ നാം കാണുന്നുണ്ട്, പേടിച്ചുപോയ കായൻ നിലവിളിക്കുന്നു ദൈവത്തിന് മുമ്പിൽ, ഞാൻ ഈ ഭൂമിയിൽ ഉഴലും, കാണുന്നവരൊക്കെ എന്നെ കൊല്ലാൻ ശ്രമിക്കും. ദൈവം പറഞ്ഞു, ഒരിക്കലുമില്ല, ആരും നിന്നെ തൊടാതിരിക്കാൻ ഞാൻ നിന്നിൽ എൻ്റെ അടയാളം മുദ്ര പതിക്കുന്നു. സുഹൃത്തെ, അതേ മുദ്രയാണ് ഞാനും നീയുമെന്ന് പേറുന്നത് നമ്മുടെ നെറ്റിത്തടത്തിൽ. ഈ മുദ്രയുള്ളവൻ്റെ മുൻപേ സ്വർഗീയ സൈന്യം പോകും. നിന്നെ പൊതിഞ്ഞുകൊണ്ട് നിന്റെ സ്വർഗീയ ദൂതന്മാർ, സ്വർഗത്തിൻ്റെ ദൂതന്മാർ അണിനിരക്കും. മുകളിൽ മാലാഖമാർ ചിറകടിച്ച് പറക്കും. നീ സുരക്ഷിതനാണ്. ദൈവത്തിൻ്റെ മുദ്രയുള്ളവൻ, സ്വർഗത്തിൻ്റെ വിശുദ്ധ തടവുകാരൻ. സാത്താൻ ഏറ്റവും പേടിക്കുന്ന പ്രാർത്ഥനയും ഈ ത്രിത്വസ്തുതി തന്നെയാണ്. അവൻ്റെ അടിവേരിളക്കുന്ന പ്രാർത്ഥന, ബന്ധനമഴിക്കുന്ന പ്രാർത്ഥന, കെട്ടുപൊട്ടിക്കുന്ന പ്രാർത്ഥന. പുണ്യതാപസനായ വിശുദ്ധ ബെനഡിക്റ്റിനോട് അസൂയയും വെറുപ്പും തോന്നിയ സഹോദരങ്ങൾ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുക്കുന്നുണ്ട്. ഒരു നിമിഷം കണ്ണടച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഭക്ഷണത്തെ ആശീർവദിച്ചപ്പോൾ വിഷം കലർന്ന ആ ഭക്ഷണക്കോപ്പ ഉൾപ്പെടെ പൊട്ടിത്തെറിച്ചു. വിശുദ്ധ പാട്രിക്കിനെ കൊല്ലുവാൻ വേണ്ടി വീഞ്ഞിൽ വിഷം കലർത്തി കൊടുക്കുന്നുണ്ട്. വീഞ്ഞുകോപ്പ ത്രിത്വത്തിന്റെ നാമത്തിൽ ആശീർവദിച്ചപ്പോൾ വീഞ്ഞ് തണുത്ത് ഐസുകട്ടയാവുകയും വിഷം മാത്രം മുകളിൽ ഒഴുകി നടക്കുകയും ചെയ്തു. ഇതാണ് മകനെ, പ്രിയപ്പെട്ടവരെ, ത്രിത്വത്തിൻ്റെ ശക്തി, സംരക്ഷണം. അതുകൊണ്ടാണ് ഭക്ഷണം പോലും ത്രിത്വത്തിന്റെ നാമത്തിൽ വാഴ്ത്തിക്കഴിക്കണമെന്ന് പൂർവികന്മാർ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത്.
പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മുദ്രയ്ക്ക് മുമ്പിൽ തിന്മയ്ക്കിടമില്ല, സാത്താന് നിലനിൽപ്പില്ല. പ്രിയ മാതാപിതാക്കളെ, നിങ്ങളിത് ശ്രദ്ധിച്ചു കേൾക്കണം. ഇത് നിങ്ങൾക്കുള്ള സുവിശേഷമാണ്. ദൈവം വിവാഹമെന്ന കൂദാശയിലൂടെ നിങ്ങളെ ഒന്നിപ്പിക്കുകയും മക്കളെ തന്ന് മാതാപിതാക്കളുടെ വലിയ ഉത്തരവാദിത്തത്തിലേക്ക് ഉയർത്തുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് മക്കളെ സ്വർഗത്തിൻ്റെ നാമത്തിൽ മുദ്ര ചെയ്യാനുള്ള അധികാരവും അവകാശവും തന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് നിങ്ങളുടെ മക്കളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിച്ച് മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ചും അവർ വീട് വിട്ട് പുറത്തു പോകുമ്പോൾ അവർക്ക് സംരക്ഷണം കിട്ടുവാനായി. അവരെ സാത്താൻ തൊടുകയില്ല. അവരെപ്പോഴും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സംരക്ഷണ വലയത്തിനുള്ളിലായിരിക്കും. സുഹൃത്തെ, ത്രിത്വം കൂട്ടായ്മയുടെ കൂടി പ്രതീകമാണ്, കുടുംബങ്ങളുടെ മാതൃകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തെ വിളിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ പുൽക്കൂട്ടിലേക്കുള്ള യാത്ര തുടങ്ങുന്ന ഈ ദിവസം നമ്മുടെ കുടുംബങ്ങളുടെ ഒരുമയ്ക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാം, കൂട്ടായ്മയ്ക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാം. വിള്ളലുകളും അഭിപ്രായ വ്യത്യാസങ്ങളും നിന്റെ കുടുംബജീവിതത്തെ അലട്ടുന്നുണ്ടെങ്കിൽ സ്നേഹത്തിനെയും പരസ്പരം മനസ്സിലാക്കലിൻ്റെയും അംഗീകരിക്കലിൻ്റെയും കൃപ ചോർന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ നിമിഷം തന്നെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത് കൂട്ടിച്ചേർക്കപ്പെടട്ടെ, യോജിക്കപ്പെടട്ടെ. ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനും കൃപ ലഭിക്കട്ടെ. പൊട്ടിപ്പോയ സ്നേഹത്തിൻ്റെ കണ്ണുകൾ വിളക്കിച്ചേർക്കപ്പെടട്ടെ. വറ്റിയ സ്നേഹത്തിൻ്റെ ഉറവകൾ ഈ നിമിഷം തന്നെ നിറഞ്ഞ് സമൃദ്ധിയുണ്ടാകട്ടെ. വിവാഹമോചനത്തിൻ്റെ വക്കിൽ പോലും നിൽക്കുന്ന അനേക കുടുംബങ്ങൾ നമ്മളൊന്നു ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം ത്രിത്വത്തിൻ്റെ നാമത്തിൽ ഒന്നിക്കപ്പെടട്ടെ. ഇതാണ് എൻ്റെ പ്രാർത്ഥന. പിതാവായ ദൈവത്തിൻ്റെ പ്രിയപുത്രിയും പുത്രനായ ദൈവത്തിൻ്റെ പ്രിയ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയുമായ പരിശുദ്ധ അമ്മേ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മുദ്രയിൽ എന്നെയും നീ ഉറപ്പിക്കണമേ. വിശ്വാസത്തോടെ ത്രിത്വസ്തുതി വരയ്ക്കുവാൻ, സാത്താനെ തോൽപ്പിക്കുവാൻ എന്നെ നീ സഹായിക്കണമേ. പുൽക്കൂട്ടിലേക്കുള്ള ഈ യാത്രയിൽ മുടങ്ങാതെ ജപമാലമണികൾ ഉയർത്തുവാനും ഇടറാതെ നിന്റെയൊപ്പം നടക്കുവാനും എൻ്റെ കൈകളിൽ നീ മുറുകെ പിടിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്നേഹപൂർവ്വം ജെറിനച്ചൻ.
പ്രാർത്ഥന. ഈശോയെ, ത്രിയേക ദൈവത്തിന്റെ മുദ്ര എപ്പോഴും എൻ്റെ നെറ്റിത്തടത്തിലും ഹൃദയത്തിലും അധരത്തിലുമുണ്ടാവണേ. പ്രലോഭനങ്ങളിൽ ഇതാണല്ലോ എൻ്റെ ശക്തി. പിതാവിൻ്റെ മകളും പുത്രന്റെ അമ്മയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമായ പരിശുദ്ധ അമ്മേ, ഒരു സർപ്പത്തിനും ഇനി എന്നെ കബളിപ്പിക്കാനോ തൊടാനോ പോലും ആവില്ലെന്ന് അമ്മ നിരന്തരം എന്നെ ഓർമ്മിപ്പിക്കണമേ.
ഇന്നത്തെ വചനം: ദൈവത്തിന്റെ കൃപാവരം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. സുകൃത ജപം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യത്തെ നാല് ദിവസങ്ങളിൽ ശ്രദ്ധിക്കാൻ. ഒരു ദിവസമെങ്കിലും സാധിക്കുന്നത്ര സമയം വചനമുച്ചത്തിൽ വായിക്കുക. ഒപ്പം തിരുസഭയ്ക്ക് വേണ്ടി, പ്രത്യേകമായി വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
Angels Army, Angels Army.